പ്രിയമുള്ളവരെ, P.A Latheef വ്ളോഗ്സിലേക്ക് എവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ കാഴ്ച മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ അക്വാഫിഷുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ്. ഇതിന് മുമ്പൊരു വീഡിയോ ഞാൻ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. എന്തായാലും അക്വാഫിഷ് കേരളത്തിൽ തന്നെ ഇത്രയേറെ വലിയ ഒരു ഷോപ്പ് ഉണ്ടാവില്ല എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. തുടർന്നുള്ള കാഴ്ചയിൽ മാന്യപ്രേക്ഷകർക്കത് മനസ്സിലാകും. ഈ വീഡിയോയിൽ ആദ്യമായി കുട്ടികൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ കേട്ടതിന് ശേഷം തുടർന്നുള്ള കാഴ്ചകൾ നമുക്ക് ആരംഭിക്കാം.
അപ്പൊ എന്തായാലും പ്രിയമുള്ളവരെ, ഞാൻ എന്താ പറയാ, അക്വാഫിഷിൽ നിന്ന് തിരിച്ച് പോകാൻ നിൽക്കുകയാണ്. പോണ പോക്കിൽ ഇവിടെ ധാരാളം എന്താ പറയുക കസ്റ്റമർ വരുന്നുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ നിങ്ങളെ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു, പറ്റുമെങ്കിൽ നമ്മുടെ കുട്ടികളൊക്കെ ആയിട്ട് ഇവിടെ നിന്ന് സന്ദർശിക്കാനെങ്കിലും കുട്ടികൾക്ക് നല്ലൊരു കാഴ്ചയാണ്. അപ്പൊ ഇവിടെ 2-3 മിടുക്കികൾ വന്നിട്ടുണ്ട്. ഇവരാരൊക്കെയാണെന്ന് അറിയില്ല. എന്തായാലും ഇവരോട് ഞാൻ ചോദിക്കാൻ പോവാണ്. മക്കളെ പേരൊക്കെ ഒന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിക്കണേ.
എൻ്റെ പേര് ജസാ ഫാത്തിമ. ഞാൻ കോട്ടക്കൽ BH റോഡിൽ തന്നെയാണ് എൻ്റെ പെര.
ആ, ജസാ ഫാത്തിമ.
ഞാൻ നജ്മുൽ ഹുദ ഹയർ സെക്കൻഡറി സ്കൂൾ കാവതികളം.
അവള് ഭയങ്കര എനർജി ആയിട്ട് ഭയങ്കര തമ്മിലവളെ സംസാരം. ഇനി അടുത്ത ഇവിടെ ഒരു കൊച്ചു ഒരാളുണ്ട്. അതുപോലെ തന്നെ മോളെ പേര് പറഞ്ഞാ?
Fathima Sanha MP.
അത് അപ്പുറത്ത് വേറെ ആളുണ്ട്, അങ്ങോട്ട് കൊടുക്കും.
Fathima Shahana MP.
Fathima Shahana MP. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ആറാം ക്ലാസ്സിലാണ്. ചാപ്പനങ്ങാടി PMUP school.
ചാപ്പനങ്ങാടിയിൽ. ഓക്കെ. ഈ മുഖം കണ്ടിട്ട് തോന്നുന്നു നിങ്ങളൊക്കെ നല്ല പാട്ടുകാരത്തികളാണ്. അപ്പൊ പാടുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇവിടെ വന്നത് ഫിഷ് മേടിക്കാനാണോ അതോ ജസ്റ്റ് കാണാൻ വേണ്ടിയാണോ?
അത് ഞങ്ങൾ എപ്പോഴും ചുറ്റി കറങ്ങാൻ, ഇവര് എൻ്റെ വീട്ടിലെ ഗസ്റ്റസാ.
വെറുതെ കാണാൻ.
ആ ഓക്കെ ഓക്കെ. വീട്ടിലേക്ക് ഗസ്റ്റ് വന്നാണ് അല്ലേ? ബന്ധുക്കളാണ്.
അപ്പൊ ഇവര് പറഞ്ഞ് നമുക്ക് ഇവിടെ ചുറ്റി കറങ്ങാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ കാണാനായിട്ടുള്ളത് അക്വാ ഫിഷ് മാത്രമേ ഉള്ളൂ, അപ്പൊ നമുക്കത് കാണാറ്.
ആ ആ ആ അപ്പൊ ഞാൻ പ്രേക്ഷകർ മനസ്സിലാക്കപ്പോ മോള് പറഞ്ഞ ശ്രദ്ധിച്ചോളി. ഞാൻ പറഞ്ഞു കേരളത്തിൽ തന്നെ ഒരു പക്ഷേ ഇങ്ങനെയുള്ള ഒരു ഷോപ്പിൽ അക്വാഫിഷിനെ കവർ ചെയ്യാൻ മാത്രമുള്ള ഷോപ്പ് ഉണ്ടാവില്ല. അപ്പൊ കൊച്ചുമോള് പറഞ്ഞതും കേട്ടില്ലേ? കാണാനാണെങ്കിൽ കോട്ടക്കൽ കാണാനായിട്ടുള്ള വെറൈറ്റി കാഴ്ച എന്ന് പറഞ്ഞാൽ അക്വാഫിഷ് തന്നെയാണ്. അപ്പൊ അവിടേക്ക് തന്നെ എന്ത് ചെയ്താണ് കുടുംബക്കാരായിട്ട് വന്നതാണ്.
അക്വാ ഫിഷ് തന്നെയാണ്.
അപ്പൊ ഈ ഒരു സെക്ഷൻ ഇതൊക്കെ എന്താ പറയാ,
ഇത് ഡോഗിന്റെ കാറ്റിന്റെ ഒക്കെ ആക്സറീസ് ഒക്കെയാണ്.
ആ അതുമായി ബന്ധപ്പെട്ട ആ ആ
അതിന്റെ ചെയിന്, ബെൽറ്റ്, നൈൽ കട്ടർ, അതിന്റെ ഡോഗിന്റെ ഫുഡ് കൊടുക്കുന്ന പാത്രം, ഷാമ്പു, സോപ്പ്,
ഓ വേറെ കുളിപ്പിക്കാനൊക്കെ ഉള്ള സോപ്പ് ഷാമ്പു ഒക്കെ ഉണ്ട് അല്ലേ?
സോപ്പ് ഷാമ്പു ഒക്കെ ഉണ്ട്.
അപ്പൊ അങ്ങനെ വന്നാലേ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവർക്കുള്ള ഫുഡ് അല്ലേ?
ആ പെഡിഗ്രിയുടെ ഫുഡ് ഐറ്റംസ്, ഡോഗിനും കാറ്റിനൊക്കെ ഉള്ള ഫുഡ് ഐറ്റംസ്.
ആ ആ വെറൈറ്റി. ആ ആ ഫുഡ് ഐറ്റംസ് ആണ്.
മ്യോടുണ്ട്, പെഡിഗ്രി ഉണ്ട്, റോയൽ can ഉണ്ട്.
ആ ഈ ഒരു സെക്ഷനിൽ വരുമ്പോഴോ ഇതൊക്കെ തന്നെയാണോ?
പിന്നെ സോപ്പ് ഐറ്റംസ്, പിന്നെ മേലത്തത് ഉറുമ്പ് പൊടി, ചായപ്പൊടി, അങ്ങനത്തെ ഐറ്റംസ്.
ആ ആ അങ്ങനെയുള്ള സെക്ഷനൊക്കെ. അപ്പൊ എന്തായാലും ഇതിന് തന്നെ ഒരു വിശാലമായ ഒരു സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ആ സെക്ഷൻ
അപ്പൊ അതുപോലെ ഓരോ സെക്ഷനും വിശാലമായ സൗകര്യത്തോട് വന്നാൽ എന്ത് ചെയ്യണ്ട, മടങ്ങി പോകേണ്ടി വരില്ല എന്നുള്ളതാണ് അക്വാഫിഷിൽ എനിക്ക് മനസ്സിലായത്.
ഒരു
അപ്പൊ ഇനി നമ്മളെ ഇപ്പൊ ഒരുപാട് പക്ഷികൾ അതുമായി ബന്ധപ്പെട്ട കാഴ്ച. ഹായ് ഹായ് ഹായ്. അരയന്നങ്ങള്, പ്ലെയിൻ ഡക്ക്, താറാവ് ഒരു സെക്ഷനാണ് ഇപ്പോൾ.
പിന്നെ വിവിധ ഇനം കോഴികളുണ്ട്. അപ്പോൾ ഈ ഒരു സെക്ഷനെ പറ്റി വിശദീകരിക്കാൻ നമ്മളൊരാളെ കണ്ടെത്തണം ഇവിടെ. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വിശദീകരണം തരാൻ അവർക്ക് സാധിക്കുള്ളൂ, നമ്മൾ പറയുന്നതിനെക്കാട്ടിലേറെ. എന്തായാലും ഇത്രയേറെ വിശാലമായിട്ട് എനിക്കറിയില്ലായിരുന്നു. എന്താ പേരെന്താണ് പറഞ്ഞേ?
ബട്ടൺ കുയില്, പിന്നെ ഫാൻസി കാടാന്നൊക്കെ അറിയും.
ആ ആ ബട്ടൺ കുയിൽ ഫാൻസി കട അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ചെറുങ്ങനെ അല്ലേ? അപ്പോൾ അതാണ് ഈ സംഭവം. മറ്റുള്ളതൊക്കെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകുന്നു എന്ന് മാത്രം.
അത് കൊളംബിയൻ ബ്രഹ്മന്റെ കുഞ്ഞുങ്ങളാണ് ഇത്.
ആ ഏത് എങ്ങനെ?
ഈ കോഴികള് കൊളംബിയൻ ബ്രഹ്മ കോഴി കുഞ്ഞു.
കൊളംബിയൻ ബ്രഹ്മ. ആ ആ ഹൈറ്റ്.
ഭയങ്കര ഹൈറ്റ് വെച്ച് നല്ല വെയിറ്റും ഉണ്ടാവും.
ഓ, അങ്ങനത്തെ ആ കോയിന്റെ കുഞ്ഞുങ്ങളാണത്.
അവർക്ക് കൊടുക്കണ ഫുഡാണ്.
ഓക്കെ. ആ ഇത് ഇവർക്ക് കൊടുക്കാനുള്ള ഫുഡ് സെക്ഷൻ ആട്ടാ.
ആ സെക്ഷൻ.
ഇതിവിടെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും അല്ലേ?
അത് വേറെ പാക്ക് ചെയ്തിട്ട് അവിടെ മുന്നിൽ.
പാക്ക് ചെയ്തിട്ടവിടെ വേറെ ഉണ്ട്. അപ്പൊ ഈ
ഇത് ഇവർക്ക് ഇവിടെ കൊടുക്കാൻ ഞങ്ങൾ എന്താ വെച്ചിട്ട് അങ്ങനെ ചെയ്ത് വെച്ചാണ്.
ഇവിടെ നമ്മളങ്ങനെ നോക്കുന്നതൊക്കെ ഇതുപോലെ തന്നെ വിവിധ ഇനം ഫാൻസി കോഴികൾ.
ആ ടർക്കി കോഴി,
അതേക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ ഒരുപാട് സമയം പോകും എന്നതിലൊക്കെ നമ്മൾ തൽക്കാലം എന്ത് ചെയ്യുന്നു, ആ ഒരു സെക്ഷൻ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പൊ
മുയല്, ടർക്കി കോഴി, ഫാൻസി കോഴി.
ആ മുയലുകളൊക്കെ ഉണ്ടല്ലേ?
മുയലുകളുണ്ട്.
ഇത് സാധാ മുയലാണോ?
പിന്നെ ഇത് സാധാ മുയൽ.
ഇത് സാധാ മുയൽ. ബ്രോയിലർ എന്തൊക്കെ ഐറ്റം കാണാമല്ലോ.
ബ്രോയിലർ ഇല്ല, അത് അറക്കണ ഐറ്റംസ് അല്ലേ ഉണ്ടായാലുണ്ട്, സ്റ്റോക്ക് ഉണ്ടായാലുണ്ട്.
ഇപ്പൊ നമ്മൾക്ക് സ്റ്റോക്കില്ല. ആ ആ
നമുക്ക് വളർത്തുന്ന ഐറ്റംസ് ആണ് അധികം വരുന്നത്.
ഓ, അങ്ങനെ അങ്ങനെ. ആ അലങ്കാര സംഭവങ്ങളാണല്ലോ, വീടിനെ അലങ്കരിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണല്ലോ ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നത്.
അലങ്കാരം സംഭവമാണ്. ഞങ്ങൾ ഉപദ്രവിക്കാനുള്ള ആൾക്കാരല്ലേ.
അപ്പൊ ആ ഓക്കെ ഓക്കെ. ഉപദ്രവിക്കുന്ന ആൾക്കാരല്ല, ഒരു അലങ്കരിക്കുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞത്. വീടിന് അലങ്കാരം നൽകൽ മാത്രമാണ് അവർക്ക് താല്പര്യം, ഉപദ്രവിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നു. സ്റ്റെയർ കയറുമ്പോഴുള്ള കാഴ്ച, നമ്മൾ ഇപ്പൊ ഒന്നാം നിലയിലുള്ള കാഴ്ചകളാണ് കണ്ടത്, താഴ്ഭാഗത്തുള്ള കാഴ്ചകളാണ് കണ്ടത്. ഇനി മേലോട്ട് കയറുമ്പോൾ ഇതുപോലെ എന്താണ് പേര്? അലിഗട്ടറാണ്.
അലിഗട്ടർ ഇതിന്റെ ചെറുത് നമ്മൾ നേരത്തെ കണ്ടിരുന്നു.
അലിഗ ചെറുത് നമ്മൾ കണ്ടു, അപ്പൊ അതിന്റെ വലുതാണ് ഇപ്പൊ ഈ കാണുന്നത്.
അതിന്റെ വലുതാണത്, ഒരു 3 അടി ലെങ്ത് ഒക്കെ വരുന്ന
3 അടി ലെങ്ത്തൊക്കെ വരുന്ന പറഞ്ഞത് അലിഗട്ടർ. അപ്പൊ ഇനി നമ്മള് സ്റ്റെയർ കയറി മേലോട്ട് കയറിട്ടാ. ഇവിടെ വരുമ്പോ നമുക്ക് വിവിധ ഇനം ഫാൻസി അക്വേറിയങ്ങൾ, ആ ബോളുകൾ അല്ലേ, ബോൾ അക്വേറിയങ്ങൾ.
ഫാൻസി ബൗളുകളാണ്. ഇപ്പോ
ഇതിപ്പോ നമ്മുടെ ടേബിളിലും ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റുന്ന
ബൗളക്വേറിയം ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റും. ഇപ്പൊ ഇന്റീരിയർ വർക്ക് ഒക്കെ ചെയ്യുമ്പോൾ അതിലൊക്കെ ഉപയോഗിക്കുന്ന ഐറ്റംസ്, മണി പ്ലാന്റ്സ് ഒക്കെ വെക്കാൻ പറ്റിയ ഐറ്റംസ്.
അതിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അതിന്റെ ചെറുതും വലുതുമായിട്ടുള്ള നമ്മുടെ താല്പര്യം. ഈ അതിൽ അടിയിൽ കാണിക്കുന്നത് എന്താണ്?
അത് ചെടികളുണ്ടല്ലോ, ഇതിന്റെ ഉള്ളിൽ വെക്കണ ചെടികൾക്കൊക്കെ കൊടുക്കണ ചട്ടിയാണ് വരുന്നത്.
ഓ ആ ഓക്കെ ഓക്കെ, ഡിസൈൻ ചെയ്ത ചട്ടികളാണ് വരുന്നത്.
ഡിസൈൻ ചെയ്തിട്ടുള്ള ചട്ടി, ചെടിച്ചട്ടികൾ ലൈവ് പ്ലാന്റിനായിട്ട്.
അപ്പൊ ഇനി ഇവിടുന്ന് ഇങ്ങനെയാണ് നോക്കിക്കഴിഞ്ഞാൽ വിശാലമായിട്ടുണ്ട്, പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ മാത്രമേ ഉള്ളൂ. ഇതെല്ലാം കൂടി വിശദീകരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സമയം കഷ്ടമാണ്, നമ്മുടെ സമയം കഷ്ടമാണ്. അപ്പൊ എന്നാലും ജസ്റ്റ് ഇപ്പൊ അങ്ങനെ ഒന്ന് ചൂണ്ടി കാണിച്ചു തരുന്നതാണ്.
ഇത് ഈ സെക്ഷൻ കല്ലിനായിട്ടുള്ള ഒരു സെക്ഷനാണ്.
ആ ആ
അത്രയും അവിടുന്ന് തൊട്ട് ആ ഏരിയ ഫുള്ള് കല്ലിന് മാത്രമായിട്ടുള്ളതാണ്.
ഈ ഒരു സെക്ഷൻ മൊത്തം കല്ലുകൾ കിട്ടാം.
അക്വേറിയത്തിൽ കിട്ടുന്ന കല്ലും പിന്നെ അതേപോലെ ഡൈനിങ് ടേബിളിന്റെ ഉള്ളിൽ കിട്ടുന്ന കല്ലും ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ അക്വേറിയങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു ഡൈനിങ് ടേബിൾ. ഇതൊക്കെ അക്വേറിയത്തിൽ വെക്കുന്നതാണല്ലേ ഈ മരത്തിന്റെ തടി?
ഇത് ഇപ്പൊ നാച്ചുറൽ അക്വേറിയം അല്ലേ, പ്ലാന്റഡ് അക്വേറിയം വരുന്നില്ലേ, അതിൽ യൂസ് ചെയ്യുന്ന വുഡാണ് ഇത്.
ആ ഓക്കെ ഓക്കെ. ഇത് കടൽ നാക്കല്ലേ?
കടൽനാക്ക് രണ്ട് ഉപയോഗമുള്ളത്.
ഇത് അക്വേറിയം ക്ലീൻ ചെയ്യാൻ ഗ്ലാസ്. ആ
ഒന്ന് കിളികൾക്ക് കാൽസ്യത്തിനും വിറ്റാമിൻസിനൊക്കെ ആയിട്ട് കൊടുക്കും.
ആ
പിന്നെ ഒന്നുള്ളത് ഇത് ഷേപ്പാക്കിയിട്ട് അക്വേറിയത്തിന്റെ കറ പിടിച്ച ഭാഗത്ത് വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഐസിൽ ക്ലീൻ ആക്കാം.
ആ ആ ഒരു ഇച്ചില് പോയി പോയാണ് അങ്ങനെ നമുക്കൊരു അനുഭവമുണ്ട്. ഇതാണ് നിങ്ങൾ പറഞ്ഞ ഡൈന്റെ.
ഇത് ബ്ലാക്ക് റോക്സ്, ഇത് അക്വേറിയത്തിന്റെ ഉള്ളിൽ വെക്കുന്നതാണ്.
ആ ഓ ഇതൊക്കെ
ഇത് black rocks, red rocks, lava rock പറഞ്ഞിട്ട് ഇങ്ങനെ ഐറ്റംസ് ആണ്.
ആ
ഇതൊക്കെ പ്ലാന്റ് ഡെക്കോറേറ്റ് ചെയ്യുന്ന അതിൽ വരുന്നതാണ്.
അതിൽ വരുന്ന സംഭവങ്ങളാണ്.
പ്ലാന്റ് ഒക്കെ അയിമ കൂട്ടി പിടിപ്പിച്ചിട്ട് ചെയ്യണം.
നേരത്തെ പറഞ്ഞ പോലെ സ്റ്റോണുകളുടെ അക്വേറിയത്തിനെ അലങ്കാരമാക്കാനുള്ള വിവിധ ഇനം കല്ലുകളുടെ ഒരു വലിയൊരു ലോകം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതുകൊണ്ടൊക്കെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഒരു പക്ഷേ കേരളത്തിൽ ഇത്രയേറെ വലിയൊരു ഷോപ്പ് എൻ്റെ ശ്രദ്ധയിൽ ഇതുവരെ പെട്ടിട്ടില്ല. അപ്പോൾ എൻ്റെ ഗ്രാമത്തിലാണ്, കോട്ടക്കലാണ്. കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ തൊട്ടടുത്തായിട്ട് CA ഓഫീസിൻ്റെ ഒക്കെ അടുത്ത് ഇവിടെ CA station, Kottakkal സ്റ്റേഷൻ്റെ അടുത്തായിട്ടില്ലേ, മുനിസിപ്പാലിറ്റിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു സ്ഥാപനം വർക്ക് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കുന്നുണ്ട്.
മുനിസിപ്പാലിറ്റിക്ക് ഓപ്പോസിറ്റ്.
ഈ ഒരു സെക്ഷൻ എന്തായിരുന്നു?
ഇത് ബേർഡ്സിന്റെ ഒക്കെ ലൂസ് ഫുഡുകൾ ചാക്കിൽ നിന്ന് എടുത്തിട്ട് ലൂസായിട്ട് ബേർഡ്സിന്റെ ഒക്കെ ഫുഡൊക്കെ ചാക്ക് ഐറ്റംസാണ് വരിക.
ഓ ഓ ഓ
അപ്പൊ നമ്മളത് ലൂസാക്കിയിട്ട് കസ്റ്റമേഴ്സിന് സൗകര്യത്തിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, 1 കിലോന് അര കിലോ വരെ നമ്മൾ ചെയ്ത് കൊടുക്കും.
കസ്റ്റമറിനെ സൗകര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ എല്ലാ ഫുഡും ഉണ്ടാവില്ല ചെയ്തു.
അതേപോലെ തന്നെ ഗ്രോവല്, വളർത്തുമീനായിട്ടുള്ള ഫുഡ് ഗ്രോവല്, പിന്നെ ഫിഷ് ഫുഡ് സാധാ നോർമൽ ഗ്രോവലുണ്ട്, you know പറഞ്ഞിട്ടുള്ള ഒരു ഫുഡുണ്ട്, ഹൈപ്രോ ഉണ്ട്,
ആ ആ ആ അങ്ങനെയുള്ള ഫുഡ്.
ഇതൊക്കെ ഫിഷ് ഫുഡ് ഉണ്ട്, ബേർഡ്സ് ഫുഡ് ഉണ്ട്. അതൊക്കെ ലൂസ് ചെയ്ത് വെച്ചതാണ്.
ഓ ഓ
ഇനി ചെറുകിട ഷോപ്പുകാരുണ്ടല്ലോ, പലചരക്ക് കട, അവർക്ക് അവിടെ വരുന്ന കസ്റ്റമേഴ്സിന് ചെറിയ പാക്കറ്റ് 10 രൂപക്ക് വിൽക്കാൻ പറ്റിയ പാക്കറ്റൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ അങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതും
ഇങ്ങനെ വരുന്ന സമയത്ത് പക്ഷികൾക്കുള്ള അല്ലേ അതൊക്കെ അവർക്കുള്ള മുട്ടയിടാനും
ഇതാ മുട്ടയിടാനുള്ള ബ്രീഡിംഗ് ബോക്സ്
ബിൽഡിംഗ് ബോക്സുകൾ അങ്ങനത്തെ ചെറുതും വലുതുമായിട്ടുള്ള
ഡിസൈൻ വർക്കിലുള്ളതുണ്ട്. അത് ഓരോ കിളിക്കനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, അതിൻ്റെ വലിപ്പം മാറ്റേണ്ടി വരും.
ആ അതിനനുസരിച്ച്.
ഇപ്പോൾ ചെറുതാണെങ്കിൽ പിഞ്ചസ്, വലുതാണെങ്കിൽ അങ്ങനെ അങ്ങനെ കിളികൾക്ക് വരുന്നതിനനുസരിച്ച് അതിൻ്റെ സൈസിൽ തന്നെ മാറ്റേണ്ടി 8, 10, 12 അങ്ങനെ വെച്ച് കൊടുത്തിട്ടേ കാര്യം.
ഓ ഓ ആ അങ്ങനെയുള്ള മാറ്റങ്ങളുണ്ടോ? ഓക്കെ. അപ്പൊ ഇനിയും നമുക്ക് കയറാണ്ട് ഒരു നില കൂടെ മേലോട്ട് കയറാണ്ട്, ഇനി രണ്ട് നില കയറാണ്ടെന്നാണ് ഈ സുഹൃത്ത് പറഞ്ഞത്.
ഇനി ഒരു നില രണ്ട് നില കയറാൻ
അപ്പൊ എന്തായാലും ആ രണ്ടാം ഇനി നമുക്ക് കയറാൻ പോകുന്ന നിലയിൽ എന്തൊക്കെയുണ്ടെന്ന് നമ്മളിങ്ങനെ കയറി വരുമ്പോൾ ആദ്യം കാണുന്നത് വിവിധ ഇനം കൂടുകളാണ്. അലങ്കാര പക്ഷികളായാലും ബേഡ്സുകളൊക്കെ ആയാലും എന്താ പറയാ അതിനൊക്കെ ഉപയോഗപ്പെടുത്താൻ മൊയില് പോലെയൊക്കെയുള്ള ഫാൻസി കോഴികൾ അവർക്കുള്ള കൂടുകളാട്ടാ.
കിളികൾക്കുള്ള കൂടുകളാണ് വരുന്നത്.
നമ്മുടെ താല്പര്യത്തിനും നമ്മുടെ പോക്കറ്റിലെ പണത്തിനും അനുസൃതമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കൂടുകൾ ഇവിടെ റെഡിമെയ്ഡ് കിട്ടും.
ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള കൂടുമുണ്ട്, ഏറ്റവും വില കുറവിലുള്ള രണ്ടും ഉണ്ട്.
രണ്ടുമുണ്ട്.
അതൊക്കെ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള കൂടുകളാണ്.
ഇതൊക്കെ പ്രീമിയം കൂടുകളാണ്.
ഏകദേശം
ഓ പ്രീമിയം കൂടുകളാണ് അതൊക്കെ കേട്ടോ.
അതൊക്കെ ഗ്രേ പാരറ്റിന് വലിയ ഇണക്കമുള്ള കിളികൾക്കൊക്കെ കൊടുക്കണം.
ആ ഇവിടെ ശക്തമായ മഴ, കാലവർഷം തുടങ്ങിയെന്ന് സംശയം. അതിൻ്റെ ഒരു ഇരുട്ടെന്തായാലും ഈ ഭാഗത്ത് പ്രേക്ഷകർ അനുഭവപ്പെടുന്നുണ്ടാവും. അപ്പൊ ഇതൊക്കെ പ്രീമിയം ഐറ്റാണ്. അത് വില കുറച്ച് കൂടുതൽ വരുന്ന കൂടുകളാണ്. അതേ സമയത്ത് അങ്ങോട്ട് പോകുമ്പോൾ വില കുറഞ്ഞ രീതിയിലുള്ള കൂടുകൾ നമുക്കിവിടെ കിട്ടും.
അത് നോക്കടാ, ഒരു ഫാനൊക്കെ ഇട്ടിട്ട് ഒരാൾ സുന്ദരമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്.
അവിടെ അവിടെ വാഷിംഗ് ഉണ്ട്. വാഷിങ് ഗ്രൂമിങ് ഒക്കെ ചെയ്ത് കൊടുക്കും നമ്മൾ.
ആ അങ്ങനെ ഉണ്ടല്ലേ?
വാഷിങ് ഗ്രൂമിങ് ബോർഡിങ്ങും ഉണ്ട്.
ഓ ഓ ആ അങ്ങനെ.
പൂച്ചനെ കുളിപ്പിച്ച് കൊടുത്ത് എടുക്കുന്നുണ്ട്.
ആ കയ്യണ്ട കടിച്ചാൽ പണി കിട്ടും.
ഇപ്പൊ ഇത് വാഷിങ്ങിന് വന്നിട്ടുള്ള കാറ്റാണ്. അപ്പൊ ഇത് പുറത്തുനിന്ന് ആൾക്കാർ കൊണ്ടുവരും.
ആ അത് നിങ്ങൾ
അപ്പൊ നമ്മളത് വാഷ് ചെയ്തിട്ട് എന്ത് ചെയ്യും, രാവിലെ കൊടുന്ന ഒരു വൈകുന്നേരമായിട്ട് അവർക്ക് കൊണ്ടുപോവാം.
കൊണ്ടുവരുന്ന. ആ ഇപ്പൊ അതൊക്കെ ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ടാണ് ഫാനൊക്കെ ഇട്ടത്.
ഫാനിന്റെ ചോട്ട് വെച്ചിട്ടുള്ളത്.
ഓ അങ്ങനെയാണ്. ഞാൻ കരുതി ഒരാളോട് കാറ്റും കൊണ്ട് കിടക്കുകയാണ്.
അതിൽ വാഷിങ്ങിൽ നമുക്ക് കണ്ണ് ക്ലീൻ ചെയ്ത് തരും, ചെവി ക്ലീൻ ചെയ്യും, നെയിൽ കട്ട് ചെയ്യും, പിന്നെ ചെള്ളും പയനും പോണ ഒരു പൗഡർ ഇട്ടിട്ട് കുളിപ്പിച്ച് തരും.
അപ്പൊ ഓ ഓ ആ ആ അപ്പൊ അതായത് ഇങ്ങനത്തെ സാധനം വളർത്തുമ്പോ ഇതൊക്കെ നമ്മൾ ചെയ്യണല്ലോ എന്നുള്ള ടെൻഷൻ ഒന്നും വേണ്ട. ഇവിടെ വന്നാൽ നിങ്ങളതൊക്കെ ചെയ്ത് കൊടുക്കും.
അതാകെ 400 രൂപ വരുന്നുള്ളൂ.
ഒരു 400 രൂപ ചെലവ് വരും. അത് എത്ര മാസം കൂടുമ്പോൾ ചെയ്യണത്?
മാസം മാസം ചെയ്യണ്ട്. പക്ഷെ നിങ്ങള് ചെയ്തത് വൃത്തിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാവുന്നതുള്ളൂ. പക്ഷെ
ആ അതെ അതെ, ചെയ്യാൻ പ്രയാസമുള്ളവർക്ക് ഇവിടെ വന്നാൽ ഇതുപോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കും എന്നർത്ഥം.
നമ്മൾ ചെയ്തു തരും.
അപ്പൊ ഇതേതാ?
ഇത് സെമി പഞ്ച്, സെമി പഞ്ചിൽ കലിക്കോണത് കാറ്റ്.
സെമി പഞ്ച്. അയ്യോ, ഇതിനൊക്കെ പേരൊക്കെ ഉണ്ട്, മേലൊക്കെ പഠിച്ചൊക്കെ ഭയങ്കര പണിയാണ്. നമ്മൾ നേരത്തെ കണ്ടതൊക്കെ ബോൾ അക്വേറിയങ്ങളാണ്. ഇതിപ്പോ സാധാ അക്വേറിയങ്ങൾ, ചെറിയ ചെറിയ
ചെറിയ നോർമൽ ചെറിയ ടൈം ടേബിൾ മേലൊക്കെ വെക്കാൻ പറ്റും
വെക്കാൻ പറ്റുന്ന ചതുരത്തിലുള്ള അക്വേറിയങ്ങൾ, ചെറിയ ചെറിയ അക്വേറിയങ്ങൾ, ചെറിയ ചെറിയ റേറ്റും വരുള്ളൂ, വലിയ റേറ്റൊന്നും വരുന്നില്ല അല്ലേ?
ചെറിയ ചെറിയ അക്വേറിയങ്ങൾ.
ഇത് നമുക്ക് റേറ്റ് കാണുന്നത് 575 കാണുന്നത് അതന്നെ അതിന്റെ റേറ്റ്.
575. അതന്നെയാണ് അതിന്റെ പ്രൈസ്.
ആ
അത് ആ ടോപ്പും സീനറി ഒക്കെ അടക്കാണ്.
അതാണ്ടാ ഇതിൻ്റെ ഉള്ളിൽ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. സീനറി ഉണ്ട്, അക്വേറിയം സെറ്റ്, അതിന്റെ മേലെ ടോപ്പും കൂടി ഉണ്ട്.
ഇനി കല്ലും മീനും മാത്രം ഇട്ടാൽ മതി.
ഇനി അതിലേക്ക് വേണ്ട നിങ്ങളുടെ താല്പര്യത്തിന്റെ കല്ലും വേണമെങ്കിൽ എന്താ പറയുക റെഡിമെയ്ഡ് ചെടികളും കുറച്ച് ഫിഷും മേടിച്ചാൽ എന്തായി, നമ്മൾ ഡൈനിങ് ടേബിൾ ഉഷാറായി
പിന്നെ അക്വേറിയങ്ങളൊക്കെ അളവിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, സെറ്റ് ചെയ്ത് കൊടുക്കും ചെയ്യും.
വേറെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
ഇനി അവിടെ വീട്ടിൽ വന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, വന്നിട്ട് വീട്ടിൽ വന്ന് അളവെടുത്തിട്ട് ഫുള്ള് സെറ്റപ്പ് ചെയ്ത് കൊടുക്കും.
അതെ അതെ, ഓക്കെ. അപ്പൊ എന്തായാലും എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത് എന്താ പറയുക, നിങ്ങൾ എത്രമാത്രം ഫിഷ് വാങ്ങിക്കുന്നു എന്നുള്ളതല്ല, നിങ്ങളെ ഇപ്പൊ ഞാൻ എൻ്റെ മക്കളുമായിട്ട് ഇവിടെ കയറി വന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇത്ര വലിയൊരു സംഭവമാണ്. അവരിങ്ങനെ കണ്ട് നമ്മുടെ ലോകത്ത് നമ്മൾ ജീവിക്കുന്ന സ്ഥലങ്ങളിൽ ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളുണ്ട്. അപ്പോൾ വിവിധങ്ങളായ കാഴ്ചകളിലൂടെയൊക്കെ നമ്മുടെ മക്കള് മനസ്സുകളും എന്ത് ചെയ്യട്ടെ, സഞ്ചരിക്കട്ടെ. അതൊക്കെ അവരുടെ മാനസിക വളർച്ചയ്ക്കും അവരുടെ ചിന്താമണ്ഡലം ഉഷാറാക്കിയെടുക്കാനൊക്കെ സപ്പോർട്ടിംഗ് ആണ്, സഹായകമാണ് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അടുത്ത സെക്ഷനിലേക്ക് കയറുകയാണ്. ഈ ഒരു സെക്ഷനിലേക്ക് കയറുമ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും എൻ്റെ ചുറ്റും എല്ലാ സൈഡിലായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, വിവിധ ഇനം പക്ഷികൾ, പ്രാവുകൾ, എന്താ പറയാ, ഇങ്ങനെ പലതുണ്ട്. എന്തായാലും ഇതൊക്കെ കൂടി വിശദീകരിച്ച് കാണിക്കുക എന്ന് പറയുന്ന കുറച്ച് പ്രയാസമാണ്. ഇത് നമ്മുടെ കാറ്റില്ലേ? ഓ ഇതേതാ ഇനേതാ?
കാറ്റ്. ഇത് ബംഗാൾ കാറ്റ്, ബംഗാൾ ടൈഗർ എന്ന് പറയും. ബംഗാൾ കാറ്റ്.
ബംഗാൾ ടൈഗർ ആണല്ലോ കേട്ടോ. ബംഗാൾ ടൈഗർ പേടിയാണ്, ആ പേര് കേട്ടപ്പോൾ അടുത്ത് പോകാൻ പേടിയുണ്ട്. അപ്പൊ ബംഗാൾ ടൈഗർ ഉണ്ട്. അതുപോലെ ഇപ്പുറത്ത് വരും വേറെ കുറെ സംഭവങ്ങളുണ്ട്.
2.5.
ഓക്കെ.
ആ, പുറത്ത് ഉള്ളിലേക്ക്
കാറ്റൊക്കെ വലിയ കാറ്റിനൊക്കെ വില കുറവാണ്. ആകെ 1500 റുപ്യ ആ ലെവലിലുള്ളൂ ഫോട്ടോ.
അങ്ങനെയൊക്കെ വരുന്നുള്ളൂ. വില കുറഞ്ഞില്ലേ? 1000 സംതിങ് ഒക്കെ വരുന്നുള്ളൂ എന്നാ പറഞ്ഞത് വലിയ കാറ്റുകൾക്ക്. പ്രസന്റോ?
പ്രസന്റ്.
പ്രസന്റ് ഇതിന്റെ എന്താണ്, ഫീമെയിൽ ആണല്ലേ?
ഇതിന്റെ ഇത് ഫീമെയിലാണ്. ഇതിന്റെ മെയിലാണ് ഒന്നും കൂടെ കാണാൻ പറ്റും.
കാണാൻ ഭംഗിയുണ്ട്. അപ്പൊ അതിന് കൊടുത്തതായിരിക്കും അല്ലേ?
ഫീമെയിലിനെ മെയിലിനെ കൊടുത്തതാണ്.
കൊടുത്തതാണ്. Okay okay. എവിടെ നമ്മൾ കണ്ടത് നേരത്തെ ഇതിന് താഴത്തെ കുഞ്ഞുങ്ങളെ കാണിച്ചിരുന്നു.
അങ്ങനെ ബ്രഹ്മ. അതിന്റെ കുഞ്ഞുങ്ങളെ കണ്ടത്. ഇത് അതിന്റെ വലുതാണ്.
ബ്രഹ്മ അല്ലേ? ആ ബ്രഹ്മ എന്ന് പറഞ്ഞാൽ അതിന്റെ വലിയ കോഴിയാണ്.
ഇതതിന്റെ ബ്രഹ്മ കോഴി.
നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ച ഹൈറ്റും വെയിറ്റ് ഒക്കെ ഉണ്ടാവും.
നല്ല ഹൈറ്റും വെയിറ്റും ഉണ്ടാവും. നല്ല വലിയ
എന്തായാലും അതിന്റെ ഹൈറ്റും വെയിറ്റും ഒക്കെ എത്രമാത്രം ഉണ്ടെന്ന് ഈ നേരിട്ടുള്ള കാഴ്ചയിൽ മാന്യ പ്രേക്ഷകർ മനസ്സിലാക്കുന്നുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇപ്പുറത്തേക്ക് വരുമ്പോ തലയിൽ എന്തൊക്കെ കിരീടമൊക്കെ ഉണ്ടാവും.
പോലീസ് ക്യാപ്പ് പറഞ്ഞിട്ടുള്ള ഒരു കോഴിയാണ്.
ആഹാ, അങ്ങനെ ഒരു ഇനാണ്.
തലയിലൊരു ക്യാപ്പൊക്കെ വന്നിട്ടുള്ള ഒരു ഐറ്റം.
ഓ ഓ, അങ്ങനെ ഒരു ഐറ്റം.
പോലീസ് ക്യാപ്പ്.
അതാ ഇവിടെ ഒരു സംഭവം. ഞാൻ ആദ്യം കരുതിയത് എന്താ കളിക്കോപ്പ്. എന്താ സംഭവത്തിന്റെ പേരെന്താ?
ഇത് ഹെഡ് ജോഗ് എന്ന് പറയും.
ഹെഡ് ജോഗ്.
ഹെഡ് ജോഗ്.
4 പേരുണ്ടല്ലേ?
നാല് പേര്. അത് ഒന്ന് ബ്ലാക്ക് ആണ്, രണ്ടെണ്ണം വൈറ്റ് ആണ്.
ഓ, ഒന്ന് ബ്ലാക്കും രണ്ടെണ്ണം വൈറ്റും. ഇതിനുള്ള ഫുഡോ അങ്ങനെ?
ഫുഡ് കാറ്റ് ഫുഡ് കഴിക്കും, പിന്നെ ഫ്രൂട്ട് കഴിക്കും.
ഓ, അങ്ങനെ കഴിക്കും. അപ്പൊ സജയ് ഇതിനെ കുറിച്ചൊന്ന്
ഇത് സണ്ണാണ്, സൺകനൂറാണ്. അതിന്റെ ആണും പെണ്ണൊക്കെ ഉണ്ട്. അതിന്റെ DNA പേപ്പറൊക്കെ ഉണ്ട്.
ഓ, അങ്ങനെയൊക്കെ ഉള്ള.
ജോഡിയായിട്ട് ഉണ്ട്.
അപ്പൊ ഇതൊരു വെറൈറ്റി ടൈപ്പാണ്. എന്നാലും കൂടെ തുറക്കാൻ പേടിയാണ്. ഇതൊക്കെ ഓരോന്ന് പോയി കഴിഞ്ഞാൽ 10,000 റുപ്യ.
ഇതിന്റെ ഉള്ളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ തന്നെ കിടക്കുന്നുണ്ടാവും.
ആ, ഓ, അങ്ങനെ.
അങ്ങനത്തെ സെറ്റപ്പിൽ ചെയ്തതാണ്.
ഓ, ഇതൊക്കെ ഏതാ സംഭവം?
ഇവിടെ നിന്ന് പോകും.
ഇവിടെ ഒരു
അത് അതിന്റെ കളർ കുറച്ച് കുറവുള്ള ഐറ്റാണ്. അപ്പൊ അതിന് കുറച്ച് റേറ്റ് കുറയും.
ഓ, റേറ്റ് കുറച്ച് കുറവ്.
ഇതൊക്കെ അഡൽട്ട് ആവണുള്ളൂ, ബ്രീഡിങ്ങിന് ആവണുള്ളൂ.
ആ, അങ്ങനെ അതുകൊണ്ടാണ്. ആ, അതാണ് അതിന്റെ ഒരു പ്രത്യേകത.
ഇങ്ങനെ വലിപ്പം കൂടുന്നതിനനുസരിച്ചാണ് ഇവരുടെ ഭംഗി കൂടുക.
ഭംഗി കൂടുന്നത്. അപ്പൊ ഈ ഇപ്പുറത്ത് കിടക്കുന്നതോ?
അത് ഗ്രീൻ ചിക്ക്.
ആ
ഗ്രീൻ ചിക്ക് അത് ഇങ്ങനെ ഒരു വെറൈറ്റി ഐറ്റംസ് ആണ്.
ആ
അതൊക്കെ ഇണങ്ങണ ഒരു ഐറ്റം ആണ്.
ആ, അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഒരു സംഭവം. എന്തായാലും ഈ ഒരു സെക്ഷൻ അങ്ങനെ വിശദീകരിച്ച് കാണിക്കാൻ പറഞ്ഞാല് വലിയ കഷ്ടമാണ്, ഒരുപാട് ലൈറ്റാണ്.
കുറേ കാണിക്കാനുണ്ട്. ഇനി ഫാൻസി പ്രാവാൾ കാണിക്കാനുണ്ട്.
ആ, ഫാൻസി പ്രാവുകൾ, അങ്ങനെ ധാരാളം സംഭവങ്ങൾ നമുക്കിവിടെ കാണാനുണ്ട്.
അടിയിലത്തെ
അപ്പൊ എന്തായാലും അതുകൊണ്ടൊക്കെ തന്നെ പറഞ്ഞില്ല, ധാരാളം ഫാമിലി ഇങ്ങനെ വന്നിട്ടുണ്ടാവും കുട്ടികളൊക്കെ ആയിട്ട്. കുട്ടികൾക്ക് വലിയൊരു വിരുന്ന് തന്നെയാണ്. കുട്ടികളൊക്കെ ശ്രദ്ധ ഇടയ്ക്ക് കൊണ്ടുവരാൻ നമുക്ക് താല്പര്യപ്പെട്ട കുറെ കാര്യങ്ങൾ വാങ്ങിക്കാനൊക്കെയുള്ള ഒരു അവസരം അക്വാഫിഷ് ഒരുക്കുന്നുണ്ട്. അപ്പോ ഇവിടുത്തെ പോലീസ് സ്റ്റേഷനൊക്കെ തൊട്ടടുത്തായിട്ടല്ല, മുനിസിപ്പാലിറ്റിയുടെ സൈഡിലായിട്ട്. ആ, ഇവിടെ ചോദിച്ചാൽ എല്ലാവർക്കും അറിയുന്നതാണ്, അത്രയേറെ പഴക്കമുള്ള ഒരു ഷോപ്പല്ലേ.
മുനിസിപ്പാലിറ്റിന്റെ സൈഡിലായി. ഓ, ബീച്ച് റോഡിൽ 30 30 32 കൊല്ലത്തോളമായി.
32 വർഷത്തെ സർവീസ് ഉണ്ട് ഈ മേഖലയിൽ അല്ലേ? അവര് അടുത്തൊരു സെക്ഷനിലേക്ക് പോവാണ്. അപ്പോ ഇതൊക്കെ എന്തായിരുന്നു?
ഇത് അവർക്ക് കൊടുക്കേണ്ട ഫുഡിന്റെ പാത്രങ്ങൾ, തീറ്റപാത്രം കിളികൾക്കൊക്കെ.
ആ ആ, പക്ഷികൾക്കും അതുപോലെ അലങ്കാര.
ഓട്ടോമാറ്റിക് ഫീഡർ ഉണ്ട്.
ആ
പിന്നെ പുറത്ത് വെക്കുന്നിട്ട് പുറത്തുനിന്ന് നമുക്ക് ഫുഡ് ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യാം.
ആ, മാനുവൽ ആയിട്ടുള്ളതും ഓട്ടോമാറ്റിക് ആയിട്ടുള്ളതും ഓക്കെ, അപ്പൊ അതിന്റെ ഒരു സെക്ഷനാണ് ഈ കാണുന്നത്.
ഓട്ടോമാറ്റിക്
ഇത് നമ്മൾ അക്വേറിയത്തിലൊക്കെ വരുന്ന പമ്പുകൾ അല്ലേ?
പമ്പുകൾ, സൺസെൻ, JDP അങ്ങനത്തെ ഐറ്റംസ് എല്ലാ പമ്പുകളും ഉണ്ട്.
വെള്ളം ഫിൽട്ടർ ചെയ്യാനും മറ്റുള്ളതിനൊക്കെ ആയിട്ട് ഉപയോഗപ്പെടുത്തുന്നത്. ആ, എല്ലാ
പോണ്ടിക്ക് യൂസ് ചെയ്യേണ്ടതും ഫാമിൽ യൂസ് ചെയ്യേണ്ട എയർ പമ്പ്, മോഡലൊക്കെ ഉണ്ട്. എല്ലാ ഐറ്റം കമ്പനികളും ഉണ്ട്.
എല്ലാ കമ്പനി വലുതും ചെറുതുമായിട്ടുള്ള ധാരാളം സ്റ്റോക്ക് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും പ്രേക്ഷകർ. ഈ ഒരു സെക്ഷൻ
പിന്നെ ഫിഷ് ഫുഡ് സ്റ്റാൻഡേർഡ് പൗച്ച്, അതേപോലെ ബോട്ടിലൊക്കെ വരുന്നുണ്ട്.
ഇതൊക്കെ അവർക്കുള്ള ഫിഷ് ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്,
ഇതൊക്കെ ഫിഷ് ഫുഡ് ഐറ്റംസ്. ഒരുവിധം നോർമൽ എല്ലാ മീനാക്കും കൊടുക്കാൻ പറ്റിയ ഫുഡ് ഐറ്റംസുകളാണ്.
കൊടുക്കാൻ പറ്റുന്ന ഫുഡുകളാണ്. ഓക്കെ, അപ്പൊ എന്തായാലും അതന്നെ പറഞ്ഞത്, ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണ്ട, സംഭവം ഇല്ല എന്ന് പറഞ്ഞാൽ മടങ്ങി പോകേണ്ട ഗതികേട് വരില്ല.
ഓക്കെ.
എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ടാവും, എല്ലാം ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവും എന്ന് മനസ്സിലാക്കി. ഈ പറയുന്നത് നമ്മളെ പമ്പുകൾ, എയർ പമ്പുകൾ അല്ലേ, ഓക്സിജൻ കൊടുക്കുന്ന
എയർ പമ്പുകൾ, ചെറിയ അക്വേറിയത്തിക്കും.
ചെറിയ അക്വേറിയത്തിലൊക്കെ ഉപയോഗിക്കുന്ന ഐറ്റംസ് ആണ് ഈ കാണുന്നത്. അതിന്റെ കൂടുതൽ വലിയ വലിയ ആൾക്കാരൊക്കെ ഇതിന്റെ ഇടയിൽ മറഞ്ഞു നിൽക്കുന്നുണ്ട്.
അത് ഈ പോണ്ടിലേക്ക് യൂസ് ചെയ്യുന്ന എയർ പമ്പ്.
ഇത് എന്താ സംഭവം? ഇതൊരു ഹോൾ
ഇത് സെക്കൻഡ് പമ്പുണ്ട്. ഫാമിൽ നിന്ന് അവർ യൂസ് ചെയ്തിട്ട് ഫാം നിർത്തി വെക്കുമ്പോൾ നമുക്ക് തരുന്നതാണ്.
ആ ആ
അതൊക്കെ കുറഞ്ഞ പൈസക്ക് നമുക്ക് എന്ത് ചെയ്യാം, കൊടുക്കാൻ പറ്റും.
തരുന്നത്. ആ കുറഞ്ഞ റേറ്റ് കൊടുക്കുകയും ചെയ്യാം.
കൊടുക്കാൻ പറ്റും. ഒരു ഫാം നിർത്തിയിട്ട് പമ്പിനൊന്നും പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
അപ്പൊ അതിനുള്ള സൗകര്യം ഉണ്ടോ?
യൂസ്ഡ് ആണ്, സെക്കൻഡ് ആണ്, സെക്കൻഡിന്റെ വില തന്നെ ഉള്ളൂ.
ആ ആ ആ
അപ്പോൾ സെക്കൻഡ് പമ്പുകളുണ്ട്.
അപ്പൊ സെക്കൻഡ് ഹാൻഡ് റേറ്റിന്
ഇതൊക്കെ പുതിയൊരു ഫാം തുടങ്ങുന്നവർക്കൊക്കെ വളരെ ഉപകാരമുള്ള ഒരു സംഭവമാണ്.
സംഭവങ്ങൾ, അതായത് ഇപ്പോൾ പുതിയ ഫാമൊക്കെ തുടങ്ങാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നെങ്കിൽ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് സെക്കൻഡ് ഹാൻഡ് സംഭവം കിട്ടും.
പിന്നെ 12,000-ന്റെ പമ്പിനൊക്കെ ഏകദേശം 6,500, നേരെ പകുതി വിലയെ വരുന്നുള്ളൂ സെക്കൻഡ് ആവുമ്പോൾ.
ആ പകുതി വില കൊടുത്താൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും.
പമ്പിന് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോവാം.
ഓ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഇതൊക്കെ അതുമായി ബന്ധപ്പെട്ട ടൂൾസും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്.
ഇത് എയറക്സി ട്യൂബ് പമ്പ്,
ഇനി ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അക്വേറിയം, ഫാൻസി ഇമ്പോർട്ടഡ് അക്വേറിയങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ.
ഇമ്പോർട്ടഡ് അക്വേറിയം. ഇതിൽ ലൈറ്റും വരും, ഫിൽറ്ററും വരും.
ആ ലൈറ്റും ഫിൽറ്ററും കൂടെ കൊടുക്കും.
കല്ലും മീനും മാത്രം നമ്മളെ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമാണ്.
ആ കല്ലും മത്സ്യവും നമ്മൾ സെറ്റ് ചെയ്യാം.
ഇതൊരു സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ആണ്.
ഇതാണ്ട് പല പല
സെറ്റ് അടക്കം അതിൻ്റെ അടിയിൽ ഷെൽഫും കാര്യങ്ങളൊക്കെ വരും. ഇമ്പോർട്ടഡ് അക്വേറിയം എന്നാണ് പറയുന്നത്.
ഇമ്പോർട്ടഡ് അക്വേറിയം ആകുമ്പോൾ അതിനെല്ലാവിധ സംവിധാനം അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും.
പുറത്തുനിന്ന് വരുന്നത് ഉള്ളിൽ തന്നെ ഉണ്ടാവും.
അപ്പം എന്തായാലും ഈ ഒരു ലോകമായിട്ട് കാണിക്കുകയാണെങ്കിൽ ഒരുപാട് കാണിക്കാനുണ്ട്. ഇതുകൊണ്ട് ഒരുപാട് വലുപ്പമുള്ള ഏകദേശം ഒരു 6-7 അടിയോളം ആയിട്ടില്ലേ?
6 അടി ലെങ്ത് വരുന്നതാണ്.
6 അടി. ഈ കാണുന്ന അക്വേറിയം ഏകദേശം 6 അടിയോളം ലെങ്ത് വരുന്നുണ്ട്.
ലെങ്ത് വരും.
ഇത് നമ്മുടെ നോർമൽ നാടൻ അക്വേറിയമാണ്. ഇത് സ്റ്റാൻഡും
അത് റേറ്റ് കുറയും ചെയ്യും. അപ്പോൾ ഏകദേശം 8,000 റുപ്യ വരുള്ളൂ ഇങ്ങനത്തെ ഒരു ലെങ്ത്.
ആ
ഏകദേശം 4 അടി ലെങ്ത് ഉണ്ട്.
1.5 അടി ഉണ്ട്, അത് 2 അടി, 1.5 അടി വീതി.
1.5 അടി വീതി ഉണ്ട്. ഹൈറ്റ് 2 അടി വരുന്നുണ്ട്.
ഓ ഓ ഹൈറ്റ് 2 അടി ഉണ്ട്, 1.5 അടി വീതി, 4 അടി ലെങ്ത്തും ഉണ്ട് അല്ലേ?
ലെങ്ത്തും ഉണ്ട്.
അപ്പൊ അതിനാകുമ്പോൾ 8,000 റുപ്യ വരുള്ളൂ.
അതിനാകെ 8,000 റുപ്യ വരുന്നുള്ളൂ.
ഈ ഫുൾ സെറ്റ് അടക്കം കിട്ടും.
ആ ഫുൾ സെറ്റ് അടക്കം വിഷയങ്ങൾ പുറത്തുനിന്ന്.
ഇതിലേക്ക് കല്ലും ഫിഷും മാത്രം നമ്മൾ വാങ്ങിച്ചാൽ മതി.
അത് അവർ പാർട്ടിക്കാരുടെ ഡിസൈൻ അനുസരിച്ചേക്കാനും വരിക.
ഓ, അങ്ങനെയാണ് വരിക.
ചിലവർ കുറച്ച് പ്രീമിയം ആയിട്ടാവും, ചിലവർ കുറച്ച് ലോ ലെവലിലാവും.
ആ
അത് 40 തൊട്ട് 150 രൂപയുടെ കല്ലുകൾ വരുന്നുണ്ട് ഒരു കിലോന്.
ഓ, അതൊക്കെ അവനവന്റെ താല്പര്യങ്ങൾ, അവനവന്റെ പോക്കറ്റ് ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാം.
ഓക്കെ.
അപ്പൊ അക്വാ ഫിഷ് സന്ദർശിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കയ്യിലിരിക്കുന്ന പൈസക്ക് അനുസരിച്ച് അക്വേറിയം ആയിട്ട് വീട്ടിൽ പോവാം. കൂടുതൽ മീനും മേടിക്കാം, എല്ലാം ആയല്ലോ അല്ലേ?
എല്ലാം ആയി.
ഓക്കെ ഓക്കെ.
എല്ലാം ഒരു
നാലാമത്തെ നിലയിലേക്ക് നമ്മൾ കയറുകയാണ്. ആ കയറി വരുന്ന സ്റ്റെപ്പൊക്കെ ഞാൻ കട്ട് ചെയ്ത് കിട്ടാം. ഇവിടെ നമ്മൾ കാണുന്നത് അക്വേറിയങ്ങളുടെ മുകളിൽ വരുന്ന ടോപ്പുകൾ അല്ലേ?
ടോപ്പുകളാണ്.
ആ ഒരു ടോപ്പുകൾ അല്ലാതെ അതുപോലെ ലൈറ്റ് അല്ലേ ഇതൊക്കെ?
അത് എല്ലാ സൈസിലും ഉണ്ട്. പിന്നെ നോർമൽ സൈസ്. ഇത് ലൈറ്റ്.
ആ വിവിധ ഇനം ലൈറ്റുകൾ ഇറ്റാച്ചി എന്നൊക്കെ പണ്ടൊക്കെ കിട്ടിയിരുന്നു.
LED അപ്പുറത്തിൽ വരുന്ന
അക്വേറിയത്തിന്റെ LED ഒക്കെ ആയിട്ട്.
അപ്പോൾ ആ ഒരു സെക്ഷനാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട ഇതെന്താ സംഭവം?
അത് ബാക്ക്ഗ്രൗണ്ടിന് സീനറി അതിന്റെ ഫുൾ ബോക്സ് ആണ്, റോള്.
സീനിയറി ബാക്ക്ഗ്രൗണ്ട് നമ്മൾ നേരത്തെ കാണിച്ച സീനിയറിന്റെ റോളുകളാണോ?
ഹോൾസെയിൽ ഷോപ്പ് ആകുമ്പോൾ നമുക്ക് അങ്ങനെ
ആ ആ ആ ആ
സ്റ്റോക്ക് ഒക്കെ ഉണ്ട്.
അപ്പോൾ ഇതിന്റെ നാലാമത്തെ നിലയിലേക്ക് വരുമ്പോൾ അവരൊരുക്കി വെച്ചിരിക്കുന്ന കാഴ്ച. അപ്പോൾ നമുക്ക് താല്പര്യപ്പെടുന്ന രീതിയിലുള്ള മോഡൽ ടോപ്പുകളൊക്കെ സെറ്റ് ചെയ്യാം,
ടോപ്പുകൾ ഇനി ഇതിലുമേ വെച്ച ടോപ്പ് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ചേഞ്ച് ചെയ്യാനൊക്കെ പറ്റിയ
വേറെ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മളെ വീട്ടിന്റെ നിങ്ങളെ ഉദ്ദേശിച്ച അളവനുസരിച്ചുള്ള അക്വേറിയം കൊണ്ടുവന്ന് ചെയ്ത് കൊടുക്കും ചെയ്യും.
ടോപ്പ് നമ്മൾ ഓർഡർ പ്രകാരം ചെയ്ത് കൊടുക്കും ചെയ്യും. ഇവിടെ ലെങ്ത്തിനനുസരിച്ചുള്ളത് ചെയ്ത് വെച്ച ടോപ്പുകളുണ്ട്, ഇല്ലാത്ത ടോപ്പ് നമ്മൾ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ഇനി മേലോട്ട് ഇങ്ങോട്ട് കയറുമ്പോൾ അതിന്റെ ഞാൻ നേരത്തെ പറഞ്ഞ അവസാനത്തെ നാലാമത്തെ നിലയിൽ കാണുന്ന കാഴ്ചകളാണ്. നമ്മളെ താല്പര്യത്തിനനുസൃതമായ അക്വേറിയങ്ങൾ വരുമ്പോൾ സ്റ്റാൻഡുകൾ,
ഇനി ഇത് അക്വേറിയത്തിന്റെ സ്റ്റാൻഡ് ഐറ്റംസ് ആണിത്. ഇനി പിന്നെ കൂടുകളുണ്ട്.
കൂടുകൾ ഇതാ.
കൂടുകളൊക്കെ ബോക്സ് കണക്കിനുള്ളതാണ്.
ഓ, ഇതൊക്കെ പിന്നെ
ഇവിടുന്ന് സെറ്റ് ചെയ്തിട്ടാണ് നമ്മളാണ്ട് താഴോട്ട് ഇറക്കല്.
അങ്ങനെ ഇതിപ്പോ
ഗോഡൗൺ പർപ്പസും കൂട്ടാം, പക്ഷെ എവിടെയും സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ അങ്ങനെ.
ഈ
അപ്പൊ ഇതിപ്പോ ഇങ്ങനെ ഇതുപോലെ വരുന്നത്. ഇപ്പൊ ഇതൊക്കെ കൂടിനുള്ള ആ
അതൊക്കെ പാർട്സ് പാർട്സ് ആയിട്ടാ വരിക. ഇത് എന്നിട്ട് സെറ്റ് ചെയ്ത് ഇപ്പൊ പാർട്ടിക്കാർക്ക് കൊണ്ടുപോവാണെങ്കിലും ഫ്ലോട്ട് ചെയ്തിട്ട് കൊണ്ടുപോവാം, പ്രശ്നമൊന്നുമില്ല.
ആ കൊണ്ടുപോകാം, അങ്ങനെ വീട്ടിൽ പോയിട്ട് ചെയ്യാം.
വീട്ടിൽ നിന്ന് തന്നെ സെറ്റ് ചെയ്യാനുള്ളൂ. പക്ഷെ നമുക്കിത് ബോക്സിൽ നിന്ന് ഇങ്ങനെ വരുന്നോണ്ട് നമുക്ക് ഇവിടുന്ന് സെറ്റ് ചെയ്തിട്ടാണ് താഴോട്ട് ഇറക്കേണ്ടി വരിക.
ആ ഓ അപ്പൊ എന്തായാലും ഇതിന്റെ ഗുണം എന്താ വെച്ചാൽ നമ്മൾ വാഹനത്തിൽ വരുമ്പോൾ ഇത്രയും വലിയ സംഭവം എങ്ങനെ കൊണ്ടുപോകുക, കാറിലൊക്കെ വരുന്ന ആളുകൾ ബുദ്ധിമുട്ടാണല്ലോ എന്ന് കരുതണ്ട. ഇതുപോലെ പീസ് പീസ് ആക്കി പാർട്സ് ആക്കി നിങ്ങൾ തരും.
പാർട്സ് പാർട്സ്
വീട്ടിൽ പോയിട്ട് അതുപോലെ സെറ്റ് ചെയ്യേണ്ട രീതിയൊക്കെ അവർ പറഞ്ഞു തരും. നേരെ വല്ല പ്രയാസം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
പ്രയാസമില്ല. അത് ജസ്റ്റ് ഒന്ന് പൊന്തിച്ചാൽ തന്നെ ഏകദേശം നമുക്ക് ഒന്ന് ക്ലിപ്പ് ചെയ്യാനുണ്ടാവുള്ളൂ.
സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്.
ആ ക്ലിപ്പിങ് ലെവലാക്കി ചെയ്താൽ
ഓ, അപ്പൊ എന്തായാലും ആ ഒരു സെക്ഷൻ കൂടിയാണ് ഇവിടെ ഈ നാലാമത്തെ നിലയിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാനുള്ളത്.
മതി.
അപ്പൊ അതൊക്കെ വിശദീകരിക്കാൻ തന്നെ വലിയ പ്രയാസമാണ്.
പിന്നെ വലിയ വലിയ ഫിഷ് നെറ്റുകളുണ്ട്.
ആ ഫിഷ് നെറ്റുകളാവും ഈ കാണുന്നൊക്കെ ഫിഷ് നെറ്റുകളാണ്. വലിയ വലിയ പിടിക്കാനുള്ള കോരിയെടുക്കാനുള്ള വലിയ ഫിഷ് നെറ്റുകളാണ്.
കോറിയിൽ നിന്നൊക്കെ പിടിക്കാനുള്ള ഫിഷ് നെറ്റുകളാണ്. ലെങ്ത് ഇതൊക്കെ ലെങ്ത് ഇങ്ങനെ നീട്ടി കൊടുക്കാം, അത്യാവശ്യം വർദ്ധിപ്പിക്കാൻ പറ്റുന്ന.
ആ ഇത് നമുക്ക് നീളം വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ഐറ്റം അതണ്ട. ഇത്ര നീളത് കാണുന്നുണ്ട് ഏകദേശം. ഇതണ്ട എൻ്റെ സ്റ്റിക്കാണിത്. ഇത് വേണമെങ്കിൽ ഇനി വളർത്തിക്കൊണ്ടുവരാം, വളർത്തി കൊണ്ടുവരാനൊക്കെയുള്ള വലിയ ഫിഷ് നെറ്റ്, വലിയ വലിയ ഫിഷുകളൊക്കെ പിടിക്കാനൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റും.
ഇനിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ നിർത്തി കൊണ്ടുപോകാം.
അപ്പോൾ എന്തായാലും ഇതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ്. എന്തായാലും പ്രേക്ഷകർ ശ്രദ്ധിക്കുക. ലൈവായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഒരുപാട് ടൈം എടുത്ത് ചെയ്തതല്ല, ഒരു ലൈവായിട്ട് നാച്ചുറലായിട്ട് തോന്നട്ടെ എന്ന് കരുതിയിട്ടാണ് ചെയ്തത്. കൂടുതൽ വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ വേണ്ടി ഒരു റിക്വസ്റ്റ് നിങ്ങളെ മുമ്പിൽ വെക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ഇവിടെ ഒരു സെക്ഷൻ ഉണ്ട്. എന്താ പറയുക, ഈ സെക്ഷൻ മുഴുവൻ
അത് അക്വേറിയത്തിലെ വെള്ളത്തിന്റെ pH നോക്കുക, അമോണിയ ഉണ്ടോ നോക്കുക, അതിന്റെയൊക്കെ ടെസ്റ്റ് ട്യൂബ് കിറ്റുകൾ ഒക്കെയാണത്.
ആ അങ്ങനെയുള്ള സംഭവങ്ങളാണ്. അതുപോലെ തന്നെ ഈ വെള്ളത്തിൽ വല്ല മീനുകൾക്ക് ഡാമേജ് വരുമ്പോൾ അതിനുള്ള മെഡിസിനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവിടെ താഴത്തുണ്ട്.
അതിനുള്ള മെഡിസിൻസ് ഒക്കെ ഉണ്ട്.
അപ്പൊ എന്തായാലും ആ ഇത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ എന്താ വെച്ചാൽ ഒരുപാട് ടൈം വൈകുന്നുണ്ട്.
മൊട്ട് ജെല്ല് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. പാരറ്റ്
ഇതുപോലെ നമ്മൾ അക്വേറിയത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കുന്ന സീനറി, സാധാ അക്വേറിയം സെറ്റ് ചെയ്യുമ്പോൾ ആ കണ്ട കൊച്ചുമക്കൾ ഫാമിലി ആയിട്ട് എല്ലാവരും അങ്ങനെ ഇറങ്ങി വരുന്ന കാഴ്ചകളാണ്.
ഇത് അക്വേറിയം സീനറി ബാക്ക്ഗ്രൗണ്ട് അക്വേറിയത്തിന്റെ ബാക്കിൽ ഒട്ടിക്കേണ്ട.
ധാരാളം ആളുകൾ ഇവിടെ ഉണ്ടാവും. ഇതൊക്കെ നമ്മളെ എന്താ പറയാ പ്ലാന്റേഷൻ അല്ലേ അക്വേറിയത്തിൽ വെക്കണേ?
ഒരു മിനിറ്റ്, ഒന്ന് ഒറ്റ മിനിറ്റ്, ഞാൻ ലൈറ്റ് ഇട്ടുതരാം.
ആ ഓക്കെ, ആ ലൈറ്റ് മതി, എന്നാലും പ്രകാശിക്കട്ടെ. ആഹാ, നമ്മൾ നേരത്തെ കാണിച്ചത് നാച്ചുറൽ ആയിരുന്നു, ഇത് നമ്മൾ ഫൈബറിൻ്റെ അല്ലേ?
ഇത് ഫൈബറിന്റെ പ്ലാസ്റ്റിക്.
ആ, അപ്പൊ ഇതൊക്കെയാണ്. ഇതൊക്കെ അക്വേറിയത്തിന്റെ ആവശ്യങ്ങൾക്ക് തന്നെയല്ലേ?
ആ, ഇത് അക്വേറിയത്തിന്റെ പ്ലാസ്റ്റിക് ചെടികളാണ് അതിന്റെ ഉള്ളിലേക്ക് വെക്കണത്.
പ്ലാസ്റ്റിക് ചെടികൾ.
അല്ലാതെയും വെക്കാം, കുഴപ്പമൊന്നുമില്ല.
ആ ആ നമ്മൾ ടേബിളൊക്കെ ഭംഗിക്കൊക്കെ വെക്കാനൊക്കെ.
ഷോക്ക് വെക്കാൻ പറ്റിയ ഈ ചെറിയ ചെറിയ അക്വേറിയത്തിക്കാണെങ്കിൽ ചെറിയ ചെറിയ പ്ലാന്റ്സ് ഇതാ.
ഓ,
ചെറിയ അക്വേറിയത്തിക്കൊക്കെ ചെറിയ പ്ലാന്റ്സ്.
ഊട്ടി പോയൊരു പ്രതീതി കേട്ടോ. അത്രയേറെ കണ്ണിനെ കുളിരുള്ള കാഴ്ചകൾ. അപ്പൊ എന്തായാലും ഇവിടെ ഒന്ന് സന്ദർശിക്കാൻ മറന്നു പോകണ്ട മാന്യ പ്രേക്ഷകരാകും.
ആ.
അത്രയേറെ ഭംഗിയുള്ള സംഭവമാണ്. ഏകദേശം 4 നിലയിലായിട്ട് നിൽക്കുന്നതാണ് കോട്ടക്കലെ അക്വാഫിഷ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു കൗതുകമുണ്ട്. ഇത് ഇത്തരം കാര്യങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകർക്ക് അത് വലിയ രീതിയിലൊരു മുതൽക്കൂട്ടായിട്ട് മാറും എന്നൊരു തിരിച്ചറിവിലാണ് പ്രേക്ഷകരുടെ മുമ്പിൽ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് കടന്നു വന്നൊരു വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. കൂടുതൽ കൂട്ടത്തിൽ ഈ ചാനലിന്റെ പ്രവർത്തനം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് എന്നും കൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Jai Hind.